ആ താത്ത പിന്നെ ഇങ്ങനെ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞത്, ആ കുട്ടി എന്തായാലും പോയി, മറ്റുള്ളവരെങ്കിലും രക്ഷിക്കാനുള്ള ഇതിലാണ് അവിടെ വന്ന് പറയാറുണ്ട്. അപ്പോഴാണ് ഞാൻ അറിയണത്. ഞാൻ ഈ കുട്ടി മുങ്ങിയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ആകെ അറിഞ്ഞത് ഇവര് മുങ്ങി കൊന്നിട്ടുള്ളതാണ്. ഞാൻ ഇപ്പൊ തന്നെ അവിടെ നിന്ന് ഓടി വന്നുകാണ്ട് ഒന്ന് കുറച്ചേരം നിന്ന് ഒന്ന് കൂളായിട്ട് പിന്നെ നീന്തണ ആള് ബാക്കിൽ നിന്ന് പിടിക്കണം. അങ്ങനെ ബാക്കിൽ നിന്ന് ഒരാളെ പിടിച്ച് കയറ്റി, രണ്ടാമത്തെ ആളെ പിടിച്ച് കയറ്റി. രണ്ടാമത്തെ ആള് പറഞ്ഞാൽ മുങ്ങി തുടങ്ങി. രണ്ടാമത്തെ ആളെയും പിടിച്ച് കയറ്റി. അത് കഴിഞ്ഞിട്ട് ഒന്ന് കരക്കത്ത് കയറി ഒന്ന് ബ്രീത്തിന് എടുത്തപ്പോഴാണ് പറയുന്നത് ഒരു കുട്ടി കൂടി ഉണ്ട് താഴെ.
മുഹമ്മദ് ഷാമിൽ എന്ന 12-ാം ക്ലാസ് വിദ്യാർത്ഥി തന്റെ ധീരമായ പ്രവർത്തനത്തിലൂടെ 3 ചെറിയ കുട്ടികളുടെ ജീവൻ രക്ഷിച്ചു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
കുളത്തിൽ മുങ്ങിത്താഴ്ന്ന 3 പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം വെള്ളില PTM higher secondary സ്കൂളിലെ +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കളക്ടർ VR Vinod അനുമോദിച്ചു. ഷാമിലിന്റെ അവസരോചിതമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും മറ്റു കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാണെന്നും കളക്ടർ പറഞ്ഞു. മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി.
മുഹമ്മദ് ഷാമിൽ എന്ന 12-ാം ക്ലാസ് വിദ്യാർത്ഥി തന്റെ ധീരമായ പ്രവർത്തനത്തിലൂടെ 3 ചെറിയ കുട്ടികളുടെ ജീവൻ രക്ഷിച്ചു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. PTM higher secondary school വെള്ളിലയിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിൽ ഈ മാസം 13-ാം തീയതി ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടിയാണ് 2 കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ ചേർന്ന് അവിടെ എത്തിച്ചേർന്നത്. അവിടെ എത്തിച്ചേരുമ്പോൾ 2 കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായും ഒരു കുട്ടി വെള്ളത്തിന് താഴെ തട്ടിലേക്ക് എത്തിച്ചേർന്നതായി കണ്ടു. മുഹമ്മദ് ഷാമിൽ ഈ 3 പേരെയും രക്ഷപ്പെടുത്തുകയും അവരെ CPR കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ആ സ്കൂളിലെ അധ്യാപകനായ ബയോളജി അധ്യാപകൻ ക്ലാസിന്റെ ഭാഗമായി കുട്ടികൾക്ക് CPR കൊടുക്കുന്ന പരിശീലനം കൊടുത്തിരുന്നു. ഇതിൽ മനസ്സിലാക്കിയ മുഹമ്മദ് ഷാമിൽ സംയോജിതമായി CPR കൊടുക്കുന്നത് പ്രവൃത്തിയും കൂടെ ചെയ്തതുകൊണ്ടാണ് ഈ കുട്ടികളുടെ 3 പേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ ഈ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം കൂടി ഉണ്ടായി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് CPR പോലെയുള്ള പ്രാഥമികമായ ചികിത്സാ രീതികൾ എല്ലാ വിദ്യാർത്ഥികൾക്കും പരിശീലനം കൊടുക്കുന്നതിന് പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലെ പരിചയമില്ലാത്ത നീന്തൽ നന്നായി അറിയാത്ത കുട്ടികൾ ഒരു കാരണവശാലും പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങി അപകടത്തിൽപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. മുഹമ്മദ് ഷാമിലിന്റെ പ്രവൃത്തിയെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
വെള്ളില പുത്തൻവീട് സ്വദേശിയായ ചാളക്കാത്തൊടി മുഹമ്മദ് ഷാമിലിന്റെ വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാനായി ഇറങ്ങിയ 3 പെൺകുട്ടികൾ മുങ്ങിത്താഴുകയായിരുന്നു. അയൽ വീട്ടിൽ സൽക്കാരത്തിനായി എത്തിയവരായിരുന്നു ഇവർ. ഈ സമയം ഇതുവഴി വന്ന ആശാ വർക്കർ പള്ളിയാൽത്തൊടി ഹഫ്സത്ത് വിളിച്ചു പറഞ്ഞതോടെ മുഹമ്മദ് ഷാമിലും പിതാവും സഹോദരനും സംഭവസ്ഥലത്തെത്തി. ഷാമിൽ കുളത്തിൽ ചാടി രണ്ടുപേരെ ഉടൻ കരയ്ക്ക് കയറ്റി. കുളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ മൂന്നാമത്തെയാളെ മൂന്നാമത്തെ ശ്രമത്തിൽ മാത്രമാണ് കരയ്ക്കു കയറ്റാൻ സാധിച്ചത്. അവശയായ കുട്ടിക്ക് CPR നൽകിയാണ് ഷാമിൽ ജീവൻ രക്ഷിച്ചത്.
PTM സ്കൂളിലെ തന്നെ ബയോളജി അധ്യാപകനായ അബ്ദുൾ മജീദ് നൽകിയ പരിശീലനമാണ് CPR നൽകാൻ ഷാമിലിനെ പ്രാപ്തനാക്കിയത്. വെള്ളില പുത്തൻവീട് ചാളക്കാത്തൊടി അഷ്റഫിന്റെയും ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ് ഷാമിൽ. ജില്ലാ കളക്ടറുടെ അനുമോദന ചടങ്ങിൽ ADM NM Moharali, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, സ്കൂളിലെ അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്ന ജൂലൈ 25-നാണ് ഷാമിൽ ആദരമേറ്റുവാങ്ങിയത്.
എൻ്റെ പേര് ഷാമിൽ. ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കണേ. മംഗള വെള്ളില എന്ന് പറഞ്ഞ PTM higher secondary സ്കൂളിലാണ്. ഈ ഒരു സംഭവം ഉണ്ടാവുന്നത് 13-ാം തീയതി ഞായറാഴ്ച ഒരു 1:15-ആയപ്പോൾ ഞാൻ രണ്ട് ചങ്ങാതിമാർ ഞങ്ങൾ ഇവിടെ കുളത്തിൽ കുളിക്കായിരുന്നു. അപ്പോൾ ഒരു 4 പെൺകുട്ടികളെ വരുന്നുണ്ടപ്പോൾ ഞങ്ങൾ കയറി കൊടുത്തു. അങ്ങനെ കയറി കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ഒരു ആശാ വർക്കർ ഉണ്ട്, ഞങ്ങളെ അയൽവാസിയായി വരും. അപ്പോൾ ആശാ വർക്കർ അതിൻ്റെ പേരക്കുട്ടികൾക്ക് വേണ്ടി മീൻ പിടിക്കാൻ വേണ്ടി അങ്ങനെ ആ ഒരു പാടാണ് ആ കുളം ഉള്ളത്. അങ്ങനെ ആ പാടത്തേക്ക് പോയപ്പോഴാണ് ഒരു നാലാൾ കണ്ടത്. നാലാൾ കണ്ടപ്പോൾ നിങ്ങൾ എവിടെ ഉള്ളതാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അടുത്തുള്ള വീട്ടിലേക്ക് ഒരു പരിപാടിക്ക് വേണ്ടി വന്നാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരോട് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് നാലാൾക്ക് നീന്താൻ അറിയിച്ചപ്പോൾ അവർക്ക് നാലാൾക്ക് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞു. അതിലുള്ളത് 2 വലിയ പെൺകുട്ടികളും പിന്നെ ഒന്ന് പ്ലസ് 2 പിന്നെ 6-ാം ക്ലാസ് 7-ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടിയും കൂടിയാണ്. അങ്ങനെ 6-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി ആദ്യം മെല്ലെ കുളത്തേക്ക് ഇറങ്ങി. കുളം എന്ന് പറഞ്ഞാൽ കലങ്ങിയ വെള്ളമാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് കുട്ടികളൊക്കെ വന്ന് ചാടിപ്പോകുന്നതുകൊണ്ട് നല്ല കലങ്ങിയ വെള്ളമാണ്. അപ്പോൾ ഇവര് ഈ കുളത്തിൽ കുറച്ച് കലങ്ങിയ വെള്ളമായതുകൊണ്ട് ഇവർക്ക് എങ്ങനെയുള്ള കുളം എവിടെ ആയുള്ളതെന്നൊന്നും അറിയില്ല. അങ്ങനെ ഇവർ ഓരോ സ്റ്റെപ്പ് വെക്കുന്നതിനനുസരിച്ച് ഫസ്റ്റ് ഈ 6-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ് ആദ്യം മുങ്ങിയത്. ആ മുങ്ങിയതിന് ശേഷം ഇവർ പിടിക്കാൻ നോക്കിയവരൊക്കെ നാലാളും മുങ്ങി. നാലാൾക്ക് നീന്താൻ അറിയില്ല. അപ്പൊ ഈ ആശാ വർക്കർ ആ വീടിന്റെ അവിടുന്ന് കുറെ വിളിക്കുന്നുണ്ട് ഞങ്ങളെ. അത് ഞങ്ങളാരും കേൾക്കണമില്ല. അങ്ങനെ ആശാ വർക്കർ അവിടുന്ന് വിളിച്ചിട്ട് കാര്യമില്ല, വീട്ടിലൊന്ന് പറഞ്ഞാലേ ഇത് അറിയുള്ളൂ ഇതിൽ പോരാൻ നിന്നപ്പോതിന് ആ ഫസ്റ്റ് ചാടി ആ 6-ാം ക്ലാസ് പഠിച്ചിരുന്ന കുട്ടി താഴ്ന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ താത്ത പിന്നെ ഇങ്ങനെ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞത് ആ കുട്ടി എന്തായാലും പോയി, മറ്റുള്ളവരെങ്കിലും രക്ഷിക്കാനുള്ള ഇതിലാണ് അവിടെ വന്ന് പറയാറുണ്ട്. അങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ അറിയണത്, ഞാൻ ഈ കുട്ടി മുങ്ങിയ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ആകെ അറിഞ്ഞത് ഇവര് മുങ്ങി കൊണ്ടിട്ടുള്ളതാണ്. ഞാൻ ഇപ്പൊ തന്നെ അവിടെ നിന്ന് ഓടി വന്നുകാണ്ട് ഒന്ന് കുറച്ചേരം നിന്ന് ഒന്ന് കൂളായിട്ട് പിന്നെ നീന്തണ ആള് ബാക്കിൽ നിന്ന് പിടിക്കണം. അങ്ങനെ ബാക്കിൽ നിന്ന് ഒരാളെ പിടിച്ച് കയറ്റി, രണ്ടാമത്തെ ആളെ പിടിച്ച് കയറ്റി. രണ്ടാമത്തെ ആള് പറഞ്ഞാൽ മുങ്ങി തുടങ്ങി. രണ്ടാമത്തെ ആളെയും പിടിച്ച് കയറ്റി. അത് കഴിഞ്ഞിട്ട് ഒന്ന് കരക്കത്ത് കയറി ഒന്ന് ബ്രീത്തിന് എടുത്തപ്പോഴാണ് പറയുന്നത് ഒരു കുട്ടി കൂടി ഉണ്ട് താഴെ. അപ്പോൾ അത് കേട്ട് ഒന്നാമത്തെ അറ്റംപ്റ്റിൽ ഞാൻ ഒന്ന് ഡൈവ് ചെയ്ത് കിട്ടിയില്ല. രണ്ടാമത്തെ അവിടുന്ന് സെൻട്രലാണ് കുട്ടികളുള്ളത്, കുറച്ച് ഡീപ്പായുള്ള സ്ഥലമാണ്. അവിടെ പോയി നോക്കിയപ്പോൾ കാലിലൊന്ന് തട്ടി. പിന്നെ മൂന്നാമത്തെ ഇതിൽ അങ്ങനെ പോയി ഇരുന്നിട്ട് ആ കുട്ടീനെ ബോഡി എന്ന് പറഞ്ഞാൽ കാലെനിക്ക് കിട്ടി. കാരണം ചേറായതുകൊണ്ട് ആ കുളത്തിന്റെ അടിയൊന്നും കാണൂല, ഇരുട്ടാണ്.
ആ കുട്ടീനെ അങ്ങനെ പൊക്കി കൊടുന്നപ്പോൾ പിന്നെ അതിന്റെ ഫേസൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചപ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഒന്നുമില്ലാതെ ആ കുട്ടി മരിച്ച രീതിയിലായിരുന്നു അതിനെ കണ്ടിരുന്നത്. അങ്ങനെ ആ കുട്ടിയെ നല്ലൊരു സ്ഥലത്തേക്ക് കയറ്റിയതിന് ശേഷം CPR കൊടുക്കുക ചെയ്തു. അങ്ങനെ അഞ്ചാമത്തെ പ്രസ്സിൽ ആ കുട്ടിയുടെ ചുണ്ട നനഞ്ഞു. പിന്നെ അങ്ങനെ ചെയ്ത് തുടർച്ചയായി ചെയ്തുകൊണ്ട് നിന്നപ്പോൾ പിന്നെ കുട്ടി നോർമലായിക്കാണ്ട് ബ്രീത്തിങ് എടുക്കാൻ തുടങ്ങി. CPR training കിട്ടിയത് പറഞ്ഞാൽ ഞങ്ങൾ സ്കൂളിൽ നിന്ന്, ഞാൻ LKG മുതൽ ഇപ്പോൾ +2 അവിടെ വെള്ളില ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കണം. അപ്പോൾ 10-ാം ക്ലാസ്സിൽ നിന്ന് ഞങ്ങൾക്ക് ബയോളജീന്റെ ഒരു പാഠഭാഗമായി കണ്ട് ഫസ്റ്റ് എയ്ഡിന്റെ ഒരു രീതിയിൽ ഈ CPRനെ കുറിച്ച് പഠിച്ചാണ്ടായിരുന്നു. അതിൽ ഞങ്ങളെ ബയോളജീന്റെ സാറായ അബ്ദുൽ മജീദ് സാറ് ആണ് ഇതിന്റെ പറ്റിയുള്ള പ്രാക്ടിക്കലായിട്ടുള്ള എല്ലാം പറഞ്ഞു തന്നെ. പിന്നെ സ്കൗട്ട് അങ്ങനെയുള്ള ഇതിൽ നിന്നും ഇതിനെ പറ്റി കുറച്ചൊക്കെ ഒരു ധാരണ ഉണ്ടായിരുന്നു. CPR ഉള്ള ഇതിൽ ഞാൻ വലിയ എക്സ്പേർട്ട് ഒന്നുമല്ല, പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ കൊടുക്കാനറിയാം, അത്രേ ഉള്ളൂ.
MTN news, Malappuram.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.